സ്വന്തമായ ഒരു വീട് എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നമാണ്. എന്നാൽ വീട് പണിയാൻ വേണ്ടിയിട്ട് ഒരു പ്ലോട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് പ്ലോട്ടിൻ്റെ രണ്ട് ഭാഗത്ത് കൂടി റോഡ് വരിക എന്നുള്ളത്. അങ്ങനത്തെ പ്ലോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യണതെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തുനിന്നും പഞ്ചായത്ത് റൂള് പ്രകാരം 3 മീറ്റർ നമ്മൾ സെറ്റ് ബാക്ക് ആയിട്ട് വിടേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് 6 സെൻറ്റിൽ 2300 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായി ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ ഡിസൈനുമായിട്ട് അല്ലെങ്കിൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് AR ബഷീറാണ്, സ്പാൻ ഡിസൈൻസിലെ. അപ്പോൾ ഇവരെ ഹോം ടൂർ അല്ലെങ്കിൽ ഇവർ ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മൾ മുന്നേയും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവരെ മറ്റൊരു പ്രൊജക്റ്റാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഹായ്.
ഹായ്.
ഓക്കെ, ഈ ഒരു പ്ലോട്ട് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഭാഗത്തും റോഡ് വരുന്നൊരു പ്ലോട്ടാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് എന്തായിരുന്നു ക്ലയൻറ്റിൻ്റെ മെയിൻ കൺസേൺ?
ആക്ച്വലി ഈ സൈറ്റ് വരുന്ന 6 സെൻറ്റ് പ്ലോട്ടാണല്ലോ.
അതെ അതെ അതെ
അപ്പം നമ്മൾ 6 സെൻറ്റ് വരുമ്പോൾ അതിൽ നമുക്ക് കംപ്ലീറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ
കാരണം 3 മീറ്റർ രണ്ട് സൈഡും ഫ്രണ്ട് യാർഡും ഈ സൈഡ് യാർഡും നമുക്ക് 3 മീറ്റർ ചെയ്തിട്ടേ പിന്നെ ബാക്കിയുള്ള സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 3 മീറ്റർ വിടും. അതെ അതെ വീട്ടിൽ
അപ്പോൾ അതിൽ നമ്മൾ മാക്സിമം സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ഫുൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അതെ
താഴെ ഒരു ബെഡ്റൂമും മേലെ 2 ബെഡ്റൂമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അതിൽ dining area, living, family living, dining, ഒരു നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ, മോഡുലാർ കിച്ചണും ചെയ്തിട്ടുണ്ട്. പിന്നെ മെസനിൻ ഫ്ലോറിലൊരു സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഒരു ബെഡ്റൂമിൽ ബാൽക്കണി, പിന്നെ ഫ്രണ്ടിലൊരു ബാൽക്കണി, അത്രയും.
ആ ബാൽക്കണി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഏരിയ വരുന്നത് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. വീടിൻ്റെ എലിവേഷനിൽ പ്രധാനമായിട്ടും എടുത്ത് കാണിക്കുന്നത് ആ ഒരു പെയിൻറ്റിങ് കളർ തീം തന്നെയാണ്. ഏഷ്യൻ പെയിൻറ്റ്സിൽ വരുന്ന ബ്രൗൺ പോയിൻ്റ് എന്നുള്ള കളറാണ് ഇവിടെ ഷോവാളിനും അതേപോലെ തന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സ്ലാബിന്, ബാൽക്കണി സ്ലാബിനൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ കൂടാതെ ഒരു വൈറ്റ് തീം നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഗ്രേ കളറ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഗ്രേ കളറ് കൊടുത്ത ആ ഒരു ഭാഗത്ത് എലിവേഷൻ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂസ് നൽകിയിട്ടുണ്ട്. പിന്നെ ആ ഒരു വിൻഡോസിൻ്റെ ആ ഒരു ഡിസൈനാണ് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്. ഒരു കസ്റ്റമൈഡ് വിൻഡോസ്, അതായത് നോർമൽ ആ ഒരു 3 കള്ളിയിൽ നിന്നും മാറ്റം വരുത്തിയിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് ആ വിൻഡോസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഓപ്പൺ ടെറസിൽ നൽകിയിട്ടുള്ള ഈ ഒരു ഹാൻഡ് റെയിൽ, GIൻ്റെ ഹാൻഡ് റെയിലാണ് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു വിഷയം. പിന്നെ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു ബെഡ്റൂമിന് ബാൽക്കണി നൽകിയിട്ടുണ്ട്. ആ ബാൽക്കണിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് മുകളിൽ ചെല്ലുന്ന സമയത്ത് കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിൽ നിന്നും അതേപോലെ തന്നെ സൈഡിൽ നിന്നും റോഡായതുകൊണ്ട് തന്നെ 3 മീറ്ററാണ് ഇവിടെ സ്പേസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് ഓപ്പൺ സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു പഞ്ചായത്ത് റൂള് പ്രകാരം ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഈ ഒരു റോഡ് വരുന്നത് ഒരു കർവ്ഡ് ഷേപ്പിലാണ് റോഡ് വരുന്നത്. അപ്പോൾ അതിനോട് മാച്ചായിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത് മോർച്ചാന വൈറ്റ് എന്ന് പറയുന്ന മാർബിളാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ള ഷേപ്പൊക്കെ കണ്ടോ, ഇതൊക്കെ ആ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതേപോലെ ആ ഒരു റോഡിനനുസരിച്ച് തന്നെ നൽകിയതാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗം വ്യക്തമാക്കി കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ ലിവിങ് റൂമിലേക്ക് കടക്കണം. നമ്മൾ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള രൂപത്തിലാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഫൈൽ ലൈറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൺഷെയ്ഡ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സിലിണ്ടർ ടൈപ്പ് ലൈറ്റാണ് സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. പിന്നെ രണ്ട് ബ്ലാക്ക് ചെയർ, ഒരു 3500-4000 രൂപ വരുന്ന രൂപത്തിലുള്ള ബ്ലാക്ക് ചെയർ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ഷൂറാക്കും അതിൻ്റെ മുകളിൽ ചെറിയൊരു കുഷനും നൽകിയിട്ടുണ്ട് സിറ്റിങ്ങിനും വേണ്ടിയിട്ട്. ഈ രൂപത്തിലാണ് സിറ്റ് ഔട്ടിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി നമുക്ക് ലിവിങ് റൂമിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് തേക്കിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ പൊളികൾ ഹാഫായിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഗ്രൂസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽസ് കംപ്ലീറ്റ് വുഡിലാട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മൾ നേരെ കയറുന്നത് ഫോർമൽ ലിവിങ്ങിലേക്കാണ്. നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഷേപ്പ് ഇതേപോലെ തന്നെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയൊരു എൽ ഷേപ്പ് സോഫ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഇതേപോലെ ഷോക്കേസ് രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പ് സെൻറ്ററിൽ നൽകി ബാക്കിയൊക്കെ പ്ലെയിനാക്കി നൽകിയിട്ടുണ്ട് രൂപത്തിൽ ആണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് നമ്മളെ ഒരു ഫാമിലി ലിവിങ്, അതേപോലെ തന്നെ ബെഡ്റൂം, കിച്ചണ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഓപ്പണിങ്ങിൽ ഒരു വിൻറ്റേജ് ക്ലോക്ക് ഡിസൈൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ 6 സെൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അതേപോലെ തന്നെ ആ റോഡിൻ്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ താഴെ ഒരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ താഴെ കൊടുത്തിട്ടുള്ള ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇതൊരു 11-12 സൈസിൽ നൽകിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു 5 അടിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ റോമൻ കർട്ടനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജിപ്സം സീലിംഗ് ഈ ഒരു വാളിലേക്ക് ഇങ്ങനെ ഇറക്കിയ രൂപത്തിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ലോങ് കർട്ടനാണ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്.
താഴത്ത് വളരെ സിമ്പിളായിട്ടാണ് എല്ലാം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടുള്ള ഒരു വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാത്റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നീളം വീതിയും ഏകദേശം ഒരു 2.50 നീളം അതേപോലെ തന്നെ 1.50 വീതിയിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ വാൾ മൗണ്ടഡ് ക്ലോസറ്റ് നൽകുമ്പോൾ എപ്പോഴും എല്ലാവരും സേഫ്റ്റീനെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഒന്നും കൂടി ക്ലീൻ ചെയ്യാനും ഇതിനൊക്കെ ഇതിൻ്റെ താഴെ എപ്പോഴും ക്ലീൻ ചെയ്യാനും ബാത്റൂം ക്ലീനാക്കി കൊണ്ടെടുക്കാനൊക്കെ ഇതാണ് എപ്പോഴും എളുപ്പം കേട്ടോ. ഈ രൂപത്തിലാണ് ബാത്റൂം നൽകിയിട്ടുള്ളത്. സാധാ നോർമൽ ഡോറ്, ഫാബ്രിക്കേഷൻ ഡോറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ രൂപത്തിലാണ് നമ്മളെ ബെഡ്റൂമിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് കാണിച്ച ആ ഒരു ബ്രൗൺ പോയിൻ്റ് എന്നുള്ള ഏഷ്യൻ പെയിൻറ്റിലെ ബ്രൗൺ പോയിൻ്റ് എന്നുള്ള കളറാണ് ഈ ഒരു വാളിൽ നൽകിയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെയാണ് ഇവരെ ഒരു ഫാമിലി ലിവിങ് എന്നുള്ള രൂപത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ആദ്യം തന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത് ഈ ഒരു മെറ്റൽ സ്റ്റെയറാണ്. മെറ്റൽ സ്റ്റെയറിന് പോളിഷ് റോഡാണ് ഹാൻഡ് റെയിലായിട്ട് നൽകിയിട്ടുള്ളത്. ഇതൊക്കെ ഫുള്ളായിട്ട് കരിവാക എന്നുള്ള വുഡിലാണ് ഇതൊക്കെ ഹാൻഡ് റെയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു സീറ്റിങ് നൽകിയിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഈ ഒരു വാളിൽ രണ്ട് നിഷ് ഏരിയ നൽകിയിട്ടുണ്ട്. അതിൽ ഡെക്കോറിങ് ഐറ്റംസ് അവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കർട്ടന് രണ്ട് കളർ തീമായിട്ടുള്ള കർട്ടന് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്റ്റെയറിൻ്റെ നേരെ താഴത്തുനിന്ന് ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഉള്ള ഫ്ലോറിൽ നിന്ന് ഒരു 8 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലായിരുന്നു ആദ്യം കാർ പോർച്ച് ഇവർ പ്ലാനിങ് ടൈമിൽ ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ കാണിച്ചെന്ന ആ ഒരു ഫാമിലി ലിവിങ് ഈ ഒരു ക്ലയൻറ്റിന് വേണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കാർ പോർച്ച് ഇവർ ചേഞ്ച് ആക്കിങ്ങാണ്ട് ഡൈനിങ് സ്പേസ് ആക്കി മാറ്റിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡോറ് കൊടുത്ത് ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഇതിൽ കൂടെ ഉള്ളിലേക്ക് കയറുക എന്നുള്ള രൂപത്തിലായിരുന്നു ആദ്യം ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സൈഡിൽ ഇതേപോലെ തന്നെ ബെഞ്ചും അതേപോലെ തന്നെ ഇവിടെ ഒരു 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ വാഷ് ബേസിൻ കൗണ്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. PVC ബോർഡിൽ മൈക്ക ലാമിനേഷനാണ് നൽകിയിട്ടുള്ളത്. ജി പ്രൊഫൈലാണ് ഹാൻഡിലായിട്ട് നൽകിയിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് ഇതിൻ്റെ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്. ഒരു വൈറ്റ് കളറ് കേരോവിറ്റിൻ്റെ വാഷ് ബേസിനും അതേപോലെ തന്നെ ഒരു പില്ലർ കോക്ക് ടാപ്പും നൽകിയിട്ടുണ്ട്.
റെക്റ്റാങ്കിൾ ഷേപ്പ് മിറർ നൽകി ഉള്ളിൽ നിന്ന് സ്ട്രിപ്പ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ക്ലാഡിങ്, ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാഡിങ് സ്റ്റോണ് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റ്. ഈ ഭാഗത്ത് ഓപ്പണിങ്ങിനും വേണ്ടിയിട്ട് ഇതേപോലെ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഓപ്പണിങ് നൽകിയിട്ടുണ്ട്. ഫിക്സഡ് ഗ്ലാസ് ആട്ടോ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നേരെ മുകളിലാണ് മെസനൈൻ ഫ്ലോർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് പുറത്തുനിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഓവർ ലാപ്പായിട്ട് ഞാൻ വീഡിയോ ഇട്ടുതരാം. ഈ ഒരു ഭാഗത്ത് ഒരു കിണറുണ്ട്. അപ്പോൾ ആ ഒരു കിണറിൻ്റെ ഭാഗം ഹാഫാക്കി മുറിച്ചിട്ട് ഇവിടെയാണ് കിണറിൻ്റെ ഭാഗത്താണ് ഈ ഒരു ഡൈനിങ് സ്പേസ് വരുന്നത്. കുറച്ച് ഭാഗത്ത്, കിണറിൻ്റെ കുറച്ച് ഭാഗത്താണ് ഈ ഒരു ഡൈനിങ് സ്പേസ് വരുന്നത്. കിണറിൻ്റെ സെൻറ്ററിലൂടെ ഒരു ബീം നൽകി ബാക്കി ഒരു സ്ലാബ് ഇട്ടിട്ട് അങ്ങനെ ചെയ്തതാണ്. നമ്മൾ ഇങ്ങനെ കൺസ്ട്രക്ഷൻ ടൈമിൽ പല ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാകും, കിണറുള്ളതുകൊണ്ട് പേടിയാണ് അങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് ഉപകാരപ്പെടും കേട്ടോ. ഞാനത് വീഡിയോ ആക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കാണ് വീടിൻ്റെ ഓപ്പൺ കിച്ചൺ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ് വീടിൻ്റെ കിച്ചൺ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാള് ഫുള്ളായിട്ട് പാനലിങ് നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് 3 ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഓപ്പൺ കിച്ചണാക്കി നൽകിയതിൻ്റെ കൗണ്ടർ ടോപ്പ് നോക്കുകയാണെങ്കിൽ മൈക്ക ലാമിനേഷനാണ്. Glossy finish white colour mica ലാമിനേഷനാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ പല ആൾക്കാർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇതിൻ്റെ മേലെ എന്താണ് നാനോ വൈറ്റോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ കിച്ചണിൽ കൗണ്ടർ ടോപ്പ് ഇടേണ്ടത് അത് ഇടണ്ടേ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഇവിടെ മൈക്ക ലാമിനേഷനാണ് നൽകിയിട്ടുള്ളത്. രണ്ട് വലിയ ബാർ ചെയർ രൂപത്തിലുള്ള വുഡൻ ചെയർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 4 പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ടേബിള് അതേപോലെ തന്നെ ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഈ ഒരു വാളിൽ ക്രോക്കറി യൂണിറ്റ് കാര്യങ്ങൾ നമ്മളെ ഈ രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഓപ്പൺ സ്പേസ്, അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് ഡോറ്, ഇവിടെ രണ്ട് ഡോറ് ഈ രൂപത്തിലാണ്. ഒരു വുഡ് ആൻഡ് വൈറ്റ് കളർ തീമിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തേക്കാണ് ഇതിൻ്റെ സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഫെറോ സിമെൻറ്റിലാണ് ഇത് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫെറോ സിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. ചില ഏരിയകളിലൊക്കെ കൂടുതൽ തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയകളിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡോറ് FRP ഡോറാണ് ബാത്റൂമിന് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലും ഇതേപോലെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ വരുന്നത്, ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നല്ല നീളം കൂടിയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ ഒരു ഈ ഒരു ഭാഗത്താണ് അവർ എന്താണ് ഡൈനിങ് ഹാള് നമ്മളെ സ്റ്റെയറിൻ്റെ ആയി കൂടെ പോയിട്ട് പുറത്താണല്ലോ നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇവർക്ക് വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഡൈനിങ് സെറ്റപ്പൊക്കെ ഈ ഒരു കിച്ചണിൽ തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിൽ കൊടുത്തിട്ടുള്ള റാക്കിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു വൈറ്റ് അതേപോലെ തന്നെ ഗ്രീന് കളർ ഷെയ്ഡോട് കൂടിയിട്ടാണ് കിച്ചൺ സ്ലാബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള സ്റ്റോറേജിൻ്റെ കളർ തീം വൈറ്റ്, അതേപോലെ തന്നെ ഹാൻഡിൽ ജി പ്രൊഫൈൽ ഹാൻഡിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത് നമ്മൾ ഫുൾ ബോഡി ആയിട്ട് നമുക്ക് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിനായിട്ട് വാങ്ങാൻ കിട്ടുന്ന പ്രൊഡക്റ്റാണ്. ഫുൾ ബോഡി ടൈലാണ്. അത് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒട്ടിച്ചതാണ് കേട്ടോ. തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നീളത്തിൽ ഈ ഒരു സ്റ്റോറേജ് അതേപോലെ തന്നെ റാക്കാക്കിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഓപ്പൺ സ്റ്റോറേജ്, അതേപോലെ തന്നെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വിൻഡോസ് കാര്യങ്ങൾ, വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെയാണ് ഇവർ ഹോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചിമ്മിണി കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ആയിട്ട് ഓവൺ സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു കോർണറിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മളെ നാടൻ അടുപ്പ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനൊരു ചിമ്മിണി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഇത്രയും സ്പേസ് തോന്നാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തിട്ടുള്ളത് ഇവിടെ ഈ ഒരു റാക്ക് പുറത്തേക്ക് തള്ളി വാർത്ത് എന്നുള്ളതാണ്. അപ്പോൾ റാക്ക് വാർത്തതിൻ്റെ ഒരു രീതി നോക്കുകയാണെന്നെങ്കിൽ പോലും ഇവർക്ക് വെള്ളം ഇങ്ങോട്ട് തെറിക്കാത്ത രൂപത്തിൽ തന്നെ ഇതിന് വേണ്ട രൂപത്തിലുള്ള കട്ടിങ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ മുകളിലും ഒരുപാട് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെയൊക്കെ സൈസ് കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ വേണ്ട ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് നമ്മളെ കമൻറ്റിൽ ചോദിച്ചാൽ മതി. നമ്മൾ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാം. നമ്മൾ നേരെ പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇവിടെ കൊടുത്തിട്ടുള്ള സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഈ സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്കി നമ്മൾ ആ ഒരു റൂമിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്തും അതേപോലെ തന്നെ ഈ ഒരു സോഫ നൽകിയിട്ടുള്ള ഈ ഒരു ഭാഗത്തും പ്ലെയിനായിട്ട് സീലിംഗ് നൽകി അതിലൊരു പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറത്തെ ഡീറ്റെയിൽസുമായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഒരു 4 സ്റ്റെപ്പ് കയറി അഞ്ചാമത്തത് ലാൻഡിങ്ങിലെത്തി. ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ലാൻഡിങ്ങിൽ നിന്നാണ് മെസനൈൻ ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. പല ആൾക്കാരും ചോദിക്കലുണ്ട്, ഇങ്ങനെ കൊടുക്കുന്ന സ്റ്റെപ്പാണോ അല്ലെങ്കിൽ നോർമൽ സ്റ്റെപ്പാണോ ലാഭകരം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നോർമൽ സ്റ്റെപ്പ് തന്നെയാണ് എപ്പോഴും ലാഭം കേട്ടോ. ഇത് കാണാൻ ഭംഗിയാണ്, പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇപ്പം നമ്മൾ താഴെ ഡൈനിങ് സ്പേസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നേരെ മുകളിലേക്കായിട്ടാണ് ഈ ഒരു മെസനൈൻ ഫ്ലോർ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വുഡൻ ടൈലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു വുഡൻ ടൈലിന് ആ ഒരു ബ്ലാക്ക് കളർ അപ്പോക്സി കൂടി വന്നപ്പോൾ നല്ല മാച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നല്ല ഭംഗിയിൽ തന്നെ പാനലിങ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ആ ഒരു ലിവിങ് റൂമിൽ നിന്നും അതേപോലെ തന്നെ കിച്ചണിന്നൊക്കെ കണ്ട് നോക്കുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ആംബിയൻസ് ആണ്. അതായത് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഡിസൈന് കാണാൻ കേട്ടോ. പിന്നെ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഏരിയ ഒരു സ്റ്റഡി റൂമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു ചെറിയൊരു സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. താഴെ PVC ബോർഡിൽ മൈക്ക ലാമിനേഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. താഴെ സ്റ്റോറേജാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് പേർക്ക് പഠിക്കാൻ പറ്റിയ രൂപത്തിലാണ് ഇവിടെ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലൊക്കെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഇതിൻ്റെ ഈ ഒരു സ്ട്രക്ചർ ഇവർ നൽകിയിട്ടുള്ളത് ഫെറോ സിമെൻറ്റിലാണ്. ഈ ഒരു ഡോറ് അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രെയിം കാര്യങ്ങളൊക്കെ ഇതേപോലെ PVC ബോർഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും ഇതേപോലെ ഒരു കബോർഡ്, വാർഡ്രോബ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡോറിൽ ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ വിൻഡോസ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ റോമൻ കർട്ടനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയും വിൻഡോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയക്ക് ഒരു ബാൽക്കണി സ്പേസ് കൂടി ഇവർ നൽകിയിട്ടുണ്ട്. ഉണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ കാണുന്ന ഒരു വീട്, അതും ഈ ആർക്കിടെക്റ്റ് ബഷീർ ഡിസൈൻ ചെയ്ത് തന്നെയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. നമ്മൾ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 5 പർഗോള നൽകിയിട്ടുണ്ട്, കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ താഴത്തും ഇതേപോലെ PVC ബോർഡിൽ മൈക്ക ലാമിനേഷൻ ഈ ഒരു താഴത്ത് നൽകിയിട്ടുണ്ട്. താഴത്തും മുകളിലും നൽകിയിട്ടുണ്ട്. നമ്മൾ നോർമലായിട്ട് ഇതിങ്ങനെ പാനൽ ചെയ്ത് കാണാറുണ്ട്, പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്തത ഇവിടെ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്, നല്ല ഭംഗിയിലുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ടുള്ള മറ്റൊരു ഹാങ്ങിങ് ലൈറ്റ് കണ്ടോ. ഓക്കെ, പിന്നെ കയറി വരുമ്പോൾ തന്നെ 2 നിഷേരിയ നൽകിയിട്ടുണ്ട്. അതിലൊരു സ്പോട്ട് ലൈറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ പ്ലാന്റ്സ് കാര്യങ്ങൾ. അപ്പോൾ കയറി വരുന്നത് നല്ല വിശാലമായി ചെയ്തിട്ടുള്ള ഒരു അപ്പർ ലിവിങ് സ്പേസിലാണ്. സത്യം പറഞ്ഞാൽ ഇവർ ഈ ഒരു താഴത്തൊരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം പിന്നെ ഒരു മെസനൈൻ ഫ്ലോറ് എല്ലാം കൂടി നൽകി. അപ്പോൾ മുകളിലത്തെ ഏരിയക്കാണ് ഇവർ ഇമ്പോർട്ടൻസ് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ കാരണം മുകളിലത്തെ ബെഡ്റൂമും കാര്യങ്ങളാണ് ഇവർ മെയിനായിട്ട് ഇൻറ്റീരിയറിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ അപ്പർ ലിവിങ് സ്പേസിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്താണ് TV unit കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചാർക്കോൾ പാനലാണ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് PVC ബോർഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടുണ്ട്.
ഗ്രൂ നൽകിയിട്ടുണ്ട് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ താഴത്ത് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ താഴത്ത് നൽകിയിട്ടുണ്ട്. സെൻട്രലായിട്ട് ഗ്ലാസ് വരുന്ന രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ഹാൻഡിലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ലോങ് കർട്ടൻ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂമിൻ്റെ സെൻട്രൽ ഭാഗത്ത് മാത്രം ജിപ്സം സീലിംഗ് നൽകി അതിൽ പ്രൊഫൈൽ ലൈറ്റും പാനൽ ലൈറ്റും നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിശ്ശേരിയ നൽകിയിട്ടുണ്ട്. അതിൽ സ്പോട്ട് ലൈറ്റും നൽകിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട് കണ്ടോ. നമ്മൾ താഴത്തെ സിറ്റ് ഔട്ടിൻ്റെ നേരെ മുകളിലായിട്ടുള്ള ഒരു സ്പേസാണ്, ബാൽക്കണി സ്പേസാണ്. ഈ ഒരു ഭാഗത്ത് എടുത്ത് പറയേണ്ടത് ഈ ഒരു ഗ്രേ പെയിൻ്റാണ്. എലിവേഷനിൽ 3 പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിലുള്ള ഒരു പെയിൻ്റാണ് കേട്ടോ. ഇത് നോർമലായിട്ട് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മാത്രം ജിയോൻ്റെ ഒരു ഹാൻഡ് റെയിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കാണാം. ഇത് നമ്മൾ താഴെ കാണിച്ചു തന്ന ബെഡ്റൂമിൻ്റെ നേരെ മുകളിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂമാണ്. 11-12 സൈസിലാണ് ഇതിൻ്റെ ഏരിയ വരുന്നത്. ഒരു 6 അടിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്, കിങ് സൈസ് കോട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ പറഞ്ഞ അതേ പെയിൻറ്റിൻ്റെ കളർ തീം തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് റോമൻ കർട്ടനാണ്. സീലിംഗ് നമ്മൾ താഴെ കണ്ട ആ രൂപത്തിൽ തന്നെയാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ലോങ് വിൻഡോ നൽകിയിട്ടുണ്ട്, ലോങ് കർട്ടൻ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇതിൻ്റെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ആ ഒരു കളർ തീം ഒരു നല്ലൊരു ഭംഗിയുണ്ട്. ഒരു എടുത്ത് നമ്മളെ കണ്ണിന് ഒരു കുത്തിക്കയറുന്ന ഒരു കളറല്ല, സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ടുള്ള ഒരു കളർ സെലക്ഷനാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിലൊക്കെ കണ്ട നല്ല ഭംഗിയുണ്ട്. ഒരു നല്ല തിന്നായിട്ട് വരുന്ന ഒരു ഹാൻഡിൽ, ബ്ലാക്ക് കളർ ഹാൻഡിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ വാർഡ്രോബ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു ബോർഡർ നൽകിക്കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു വേറെ തന്നെ ഒരു രസമാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ബാത്റൂമിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാത്റൂമിൻ്റെ ആ ഒരു വാളിൽ കൊടുത്തിട്ടുള്ള ടൈലൊക്കെ നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ ടൈലിൻ്റെ കളർ തീം അതേപോലെ തന്നെ എല്ലാം നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ താഴത്തെ കിച്ചൻ്റെ ഒക്കെ നേരെ മുകളിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിനൊരു ബാൽക്കണി സ്പേസ് നൽകിയിട്ടുണ്ട്. നമ്മൾ രണ്ട് ഭാഗത്താണല്ലോ റോഡ് വരുന്നത്. അപ്പോൾ വീടിൻ്റെ റൈറ്റ് വലത്ത് ഭാഗത്ത് വരുന്ന ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ഇതിനൊരു ബാൽക്കണി സ്പേസ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീളത്തിലുള്ള ഒരു ബെഡ്റൂമാണ്. ഒരു കിങ് സൈസ് കോട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പെയിൻറ്റ് തന്നെ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു നിശ്ചേരിയ, പിന്നെ ഈ ഭാഗത്ത് ലോങ് കർട്ടൻ നൽകിയിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇവിടെയാണ് മിറർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയിലുള്ള ഷേപ്പിലുള്ള ഒരു മിറർ യൂണിറ്റും അതിനോട് ചേർന്നിട്ട് ഓപ്പൺ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 4 ഡോറിൻ്റെ ഒരു വാർഡ്രോബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിൽ അവിടെ കണ്ടതിൻ്റെ വേറെ രൂപത്തിലുള്ള ഒരു ഹാൻഡിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെയുള്ള ഭാഗത്ത് ചെറിയൊരു സ്റ്റഡി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഓപ്പൺ സ്റ്റോറേജ്, അതേപോലെ തന്നെ ഇവിടെയും സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോബ് യൂണിറ്റാണ്. ഓക്കെ, നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കാണ് ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓ, ബാത്റൂം വേറെ ലെവൽ തന്നെ കേട്ടോ. ഇവിടെ ഒരു ചെറിയ റാക്ക് പോലെ നൽകിയിട്ട് ഇതിലേക്കാണ് ഇവരെ വാഷ് ബേസിൻ യൂണിറ്റ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? മൊത്തത്തിൽ ഈ ഒരു ടൈലിൻ്റെ കളർ തീം, അതേപോലെ തന്നെ നല്ലൊരു സ്പേസ് ഫീൽ ചെയ്യണ ഒരു ബാത്റൂമായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് മൊത്തത്തിൽ. നമ്മൾ ഈ ഭാഗത്തേക്കാണ് ഇതിൻ്റെ ബാൽക്കണി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്പേസാണ്, ഏകദേശം ഒരു മീറ്റർ സ്പേസ് വരുന്നൊരു ബാൽക്കണിയാണ്. അപ്പോൾ കൂടുതൽ ഇനി ഈ ഹാൻഡ് റെയിൽ കൊടുത്ത് കണ്ട ഈ ഹാൻഡ് റെയിലിൻ്റെ ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ സൈഡിലേക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാൽക്കണി സ്പേസ് പിന്നെയും ചുരുങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സൈഡിലേക്കാണ് ഇതിൻ്റെ ഹാൻഡിൽസ് കാര്യങ്ങൾ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മഴക്കാലത്ത് കൂടുതൽ വെള്ളം ചീതലായിട്ട് ഇങ്ങോട്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ പോളികാർബൺ ഷീറ്റ് നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള നല്ല മനോഹരമായിട്ടുള്ള വീടുകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എഞ്ചിനീയർ ആർക്കിടെക്റ്റ് ബഷീറിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും.